ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം ഒന്നര ലക്ഷം രൂപ സമ്മാനം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് ഒരു ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ മുപ്പത് വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
മണൽ തൊഴിലാളികൾ പ്രതിഷേധവുമായി നഗരസഭാ ചെയർമാനെ ഉപരോധിച്ചു. ഷെഡ് പൊളിഞ്ഞതുമായി ബന്ധപ്പെട്ടാണ് തർക്കം. ഉടൻ പരിഹരിക്കാമെന്ന് ചെയർമാൻ.
ഞങ്ങൾ അധ്വാനം, ഞങ്ങളുടെ ചോര നീരായിട്ടാണ് ഇവര് പൈസ മേടിക്കുന്നത്, ശമ്പളം മേടിക്കുന്നത്.
ഒരു പ്രളയം വന്ന്, ഒരു കൊറോണ വന്ന്, എന്ത് രണ്ട് മൂന്ന് പ്രളയം വന്ന് ഞങ്ങൾക്ക് ഒരു അഞ്ച് പൈസ ഇട്ടില്ല. ഞങ്ങൾ പൈസ ഇല്ല, ഞങ്ങൾ എന്തൊക്കെ പൈസ ഇട്ടാണ്
ആറേഴ് വർഷമായിട്ട് ഒരു ആനുകൂല്യം.
ഏഴ് കൊല്ലം ഏഴ് കൊല്ലം ഇവിടെ വിളിക്കും വിളിക്കും പറയും, പത്ത് ദിവസം ശരിയാക്കി തരാം, ഒരു മാസം കൊണ്ട് ശരിയാക്കി തരാം. അവിടെ ഒന്നുമില്ല. ലാസ്റ്റ് ഇങ്ങനെ ഷെഡ് പൊളിഞ്ഞു വീണ്.
പൊന്നാനി തുറമുഖ മണലെടുപ്പ് തൊഴിലാളികളായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വിശ്രമിക്കാൻ നിർമ്മിച്ച ഓലമേന ഷെഡാണ് കഴിഞ്ഞ ദിവസം നിലംപൊത്തിയത്. ഷെഡ് തകർച്ചയിലായതിനെ തുടർന്ന് മാസങ്ങളായി ഷെഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ അധികൃതരെ സമീപിച്ചിരുന്നു. പലപ്പോഴായി എസ്റ്റിമേറ്റ് ഉൾപ്പെടെ എടുത്തിട്ടുണ്ടെങ്കിലും ഷെഡ് നിർമ്മാണം നടന്നില്ല. ഇൻഷുറൻസ് അനുവദിക്കാത്തതും സ്ത്രീകൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യമില്ലാത്തതും ഷെഡ് തകർന്നതുമാണ് ഇവരെ പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികളാണ് നഗരസഭാ ചെയർമാനെ ഇതു സംബന്ധിച്ച് ഉപരോധിച്ചത്.
ഏഴ് കൊല്ലമായി ഞങ്ങളിവിടെ ഈ ഹാർബറിലെ മണൽ പണി തുടങ്ങിയിട്ട്. ഇതിൽ അഞ്ച് യൂണിയനാണ്, രണ്ട് എസ് ടി യു, രണ്ട് സി ഐ ടി യു, ഒരു I N T C. ഇതിൽ മൂന്ന് തട എന്ന് പറഞ്ഞാൽ കൈലാസംഗത്തിൽ പണ്ടുള്ള പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുന്നുള്ളതാണ്. രണ്ട് തട ചാണൽ. ഈ ഹാർബറിലെ ഈ പണി വന്നപ്പോൾ ഈ അഞ്ച് തടക്കാരെ ഇവിടെ സീറ്റിംഗ് ആക്കിയതാണ്, പാരമ്പര്യ തൊഴിലാളി എന്നുള്ള ലെവലിൽ. ഇത് സീറ്റിംഗ് ആക്കി അന്ന് മുതൽ ആ ഡണ്ണേജിൻ്റെ പൈസ തന്നെ ഇന്നും തരുന്നു. ഇവർ ഷെഡ് കെട്ടി തരാം, അതാക്കി തരാം, ഇതാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. ഈ പണി തുടങ്ങുമ്പോൾ പറഞ്ഞതാണ് ഇൻഷൂർ, ലേബർ കാർഡ്, അങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളും പറഞ്ഞതാണ്. ഇതുവരെ ഒന്നും തന്നിട്ടില്ല. വഞ്ചി കാലിയാക്കിയും കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ, ഇന്ദിര എന്ന് പറയുന്ന ഒരു സ്ത്രീ വഞ്ചി കുഴഞ്ഞു വീണ് മരിച്ചു, മരണപ്പെട്ടു പാവം. ഈ കമ്പനി ആവട്ടെ, മുനിസിപ്പാലിറ്റി ആവട്ടെ, പോർട്ടാവട്ടെ, ഒരു ഉറുപ്പ്യ കുടുംബത്തിനെ സഹായിച്ചില്ല.
ഈ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണുമെന്നും ഷെഡ് നിർമ്മാണം വേഗത്തിലാക്കുമെന്നും നഗരസഭാ ചെയർമാൻ മറുപടി നൽകി. മത്സ്യത്തൊഴിലാളി സംഘടനാ നേതാക്കളായ K R Razak, V P Yusuf, T Baburaj, M Abubakar, K Jayaprakash, K Velayudhan തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.